ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി വാഴക്കുളത്ത് കോൺഗ്രസ് പ്രവർത്തകർ ധർണ നടത്തി. K P C C vice president V P Sajeendran പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി കോൺഗ്രസ് വാഴക്കുളം നോർത്ത് സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ വാഴക്കുളം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു സമരം. K P C C vice president V P Sajeendran പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും മുന്നിൽ കെ പി സി സിയുടെ നിർദ്ദേശമനുസരിച്ച് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് വാഴക്കുളം പഞ്ചായത്തിലെ മാറമ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഈ സമരം നടത്തുന്നത്. നാൽപ്പത് ദിവസത്തിലധികമായി ആശാ വർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുകളിൽ നിന്ന് സൂര്യനിൽ നിന്ന് വരുന്ന ചൂടുമൊക്കെ സഹിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അംഗൻവാടി ടീച്ചർമാർ കഴിഞ്ഞ പത്ത് ദിവസത്തിലധികമായി അവരും I N T U സിയുടെ നേതൃത്വത്തിൽ അവരുടെ സമരം നടത്തുകയാണ്. ആശാവർക്കർമാർ സമരം തുടങ്ങിയ സമയം മുതൽ രണ്ട് മന്ത്രിമാരും ആ സമരം നടത്തുന്ന ആളുകളെ അപമാനിക്കുവാനും അപഹസിക്കുവാനുമാണ് ശ്രമിച്ചിട്ടുള്ളത്. ഏഴായിരം രൂപ കൊണ്ട് ഒരു മാസത്തെ ചെലവ് ഒരു വീട്ടിൽ എങ്ങനെ നടത്തുമെന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന ആളുകളൊന്ന് ഊഹിച്ചു നോക്കിയാൽ മതി. നിത്യോപയോഗ സാധനങ്ങളുടെ വില ഓരോ ദിവസവും ബാണം പോലെ കുതിച്ചു വരികയാണ്. നമുക്ക് വിപണിയിൽ വില കൂടുമ്പോൾ ക്രിസ്മസ് വന്നാലും ഓണം വന്നാലും ബക്രീദ് വന്നാലും നമ്മൾ നേരത്തെ ആശ്രയിച്ചിരുന്നത് മാവേലി സ്റ്റോറുകളെയാണ്. എന്നാൽ മാവേലി സ്റ്റോറുകളിൽ സബ്സിഡിയുള്ള പതിമൂന്ന് സാധനങ്ങൾ ഇന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. അവിടെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായും ഏഴായിരം രൂപ കിട്ടുന്ന ഒരു കുടുംബത്തിന് എങ്ങനെ ഒരു കുടുംബം മുന്നോട്ട് നയിക്കാൻ പറ്റും എന്നുള്ളത് സ്വാഭാവികമായി ഊഹിക്കാവുന്നതേ ഉള്ളൂ.
വാഴക്കുളം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് തേനൂർ അധ്യക്ഷത വഹിച്ചു. വാഴക്കുളം സൗത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തമ്പി കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. D C C general secretary T H Abdul Jabbar, U D F chairman Shameer Thukalil, Vazhakulam ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K M Abdul Azeez, Congress parliamentary party leader Sudheer Mucheth, panchayat അംഗം ഷുക്കൂർ പാലത്തിങ്കൾ, മാറമ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ശാരദ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ബഷീർ കുറ്റിക്കാട്ടിൽ, നസീർ കാക്കനാട്ടിൽ, V M Moideen, Faisal C A, Sarin Sreedharan, Hassainar Vadakkanethil, Chandran V C, Isahaq Vadakkan, Shihab Thukalil, Congress മണ്ഡലം ഭാരവാഹികളായ റഹീം കല്ലേക്കുഴി, ബിജു P R, Shafeeq Kollamkudy, T H Muhammad Ali, Sayyid Muhammad Koorakkadan, Sajeer Mullappally, Shiyas Thumbayil, Kabeer Mandattukuzhi, Abdulla Manjappetti, Salim Puthukkan, Razak M B, Salim Chelappilly, I N T U U C നേതാക്കളായ സലീം, ജാഫർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കെടുതിയെ ലോകത്തൊന്നുമില്ലാത്ത, നാം ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത ഒരു കെടുതി കൊറോണയുടെ രൂപത്തിൽ ഈ സംസ്ഥാനത്ത് ആഞ്ഞടിച്ചപ്പോൾ അതിന് സ്വന്തം ആരോഗ്യവും സ്വന്തം ജീവിതവും വകവയ്ക്കാതെ ആ കൊറോണ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത, ഇരുപത്തിനാല് മണി പണിയെടുത്ത് സംസ്ഥാനത്തിന്റെ രോഗത്തെ പിടിച്ചു നിർത്താൻ, അതിനെ തടഞ്ഞു നിർത്താൻ, നമ്മുടെ നാടുകളിൽ അത് വ്യാപിക്കാതിരിക്കാൻ സ്വന്തം ആരോഗ്യം മറന്ന് പോരാടിയവരാണ് ആശാവർക്കർമാർ. വെറും ഏഴായിരം രൂപയ്ക്ക് രണ്ടോ മൂന്നോ മണിക്കൂറുകൾ മാത്രമുള്ളൂ ജോലി എന്ന് പറഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യേണ്ട അവസ്ഥയിൽ മറ്റ് ഒരു ഏഴായിരം രൂപയുടെ ഒരു ഓണറേറിയമല്ലാതെ മറ്റൊരു ആനുകൂല്യങ്ങളും അവർക്ക് നൽകുന്നില്ല. ഇരുപത്തി ഓരായിരം രൂപയെങ്കിലും മിനിമം ശമ്പളം നൽകണം എന്നാണ് അവരുടെ ആവശ്യം. തികച്ചും ന്യായമായ ഒരു ആവശ്യമാണ്. കാരണം ഇതൊരു സമയം എട്ട് മണിക്കൂറോ ഒമ്പത് മണിക്കൂറോ പത്ത് മണിക്കൂറോ ആണ് സമയബന്ധി സമയബന്ധിതമായൊരു നടപടിയല്ല. തന്നെയുമല്ല, സംതൃപ്തരായ ഒരു ആശ ആശാവർക്കർമാരുടെ ഒരു കൂട്ടായ്മ ആ നാട്ടിലെ ആരോഗ്യ സംവിധാനം നിലനിൽക്കുന്നതിന് ഇന്നത്തെ സാഹചര്യത്തിൽ അത്യാവശ്യമാണ്.
Media City, Perumbavoor.